അധ്യായം 64. വരുൺ തന്നെ ഉപേക്ഷിക്കുമോ എന്ന് കീർത്തി ഭയക്കുന്നു. അവളെ ഒരിക്കലും ഉപേക്ഷിക്കില്ലെന്ന് വരുൺ വാക്കുകൊടുക്കുന്നു. പ്രശ്നങ്ങൾ തീർക്കാനായി വരുൺ കുറച്ചു നാളത്തേക്ക് മാറി നിൽക്കാൻ പോകുന്നുവെന്ന് കീർത്തിയെ അറിയിക്കുന്നു. അതിന് അവൾ സമ്മതം മൂളുന്നു. കീർത്തിയും വരുണും ആ രാത്രി ഒന്നാകുന്നു. വരുണിനെ കീർത്തിയോടൊപ്പം നിർത്താനായി സഞ്ജു പ്ലാൻ ചെയ്യുന്നു. വരുണിനെ തൽക്കാലത്തേക്ക് വീട്ടിലിരുത്താൻ സഞ്ജു തീരുമാനിച്ചു. ശത്രുക്കളെ കബളിപ്പിക്കാൻ പ്ലാൻ ഉണ്ടാക്കി അത് മുകേഷിന് വിവരിച്ചു കൊടുക്കുകയാണ് സഞ്ജു.
ഞാൻ പറഞ്ഞു വരുന്നത് എന്താന്ന് വെച്ചാൽ, വരുണിന് പകരം ഞാൻ ഇവിടെ നിന്ന് പോകുന്നു. പക്ഷെ പുറത്തു പോകുന്ന ഇൻഫർമേഷൻ വരുൺ പോകുന്നു എന്നായിരിക്കണം. അപ്പൊ എല്ലാവരുടെയും ശ്രദ്ധ അങ്ങോട്ടേക്കാവും. അവിടെ ചെന്നാൽ ഉടനെ കുറച്ച് ദിവസത്തേക്ക് ഞാൻ ഹൈഡ് ഔട്ട് ആവും. ആ സമയം മുഴുവനും വരുണിന് ഇവിടെ ചെലവഴിക്കാൻ കിട്ടുമല്ലോ. എങ്ങനെയുണ്ട് എന്റെ ഐഡിയ?
സഞ്ജുവിന്റെ പ്ലാൻ കേട്ട് മുകേഷിന്റെ മുഖം മാറി. ഈ പ്ലാനിനെ കുറിച്ചുള്ള അതൃപ്തി പ്രകടിപ്പിച്ചുകൊണ്ട് തന്നെ അയാൾ ഇങ്ങനെ പറഞ്ഞു.
നടക്കില്ല. ഈ പ്ലാന്റെ കൂടെ ഞാൻ നിൽക്കില്ല. നിങ്ങളുടെ ജീവൻ വെച്ചുള്ള ഈ കളിക്ക് വരുൺ സാറ് സമ്മതിക്കുന്ന ഇയാൾ കരുതുന്നുണ്ടോ? പിന്നെ സഞ്ജു പണ്ട് വരുൺ സാറിന് കൊടുത്ത വാക്ക് മറന്നുപോയോ? വാക്കോ? ഞാൻ എന്ത് വാക്കാ വരുണിന് കൊടുത്ത്?
മുകേഷ് പറയുന്നത് കേട്ട് സഞ്ജു ആകെ ആശയക്കുഴപ്പത്തിലായി. എന്തിനെ കുറിച്ചാണ് അയാൾ പറയുന്നതെന്ന് അവന് മനസ്സിലായില്ല.
സഞ്ജു താനിങ്ങനെ ഓവർ നിഷ്കളങ്കനാവാൻ നോക്കരുത്. ഈ പ്ലാൻ പ്രകാരം നമ്മൾ മുന്നോട്ട് പോയാൽ എന്താ ഉണ്ടാവാന്ന് ഞാൻ പറഞ്ഞുതരാം.
മുകേഷ് പറയുന്നത് കേട്ട് സഞ്ജുവിന് ദേഷ്യം വന്നു.
എന്നാ പറ, എന്താ എന്റെ പ്ലാനിന്റെ പ്രശ്നം? നമ്മുടെ അവസ്ഥ എന്ന് പറയുന്നത് ചെകുത്താന്റെയും കടലിന്റെയും നടുവിൽ നിൽക്കുന്നത് പോലെയാ. അങ്ങോട്ട് തിരിഞ്ഞ പോലീസ്, ഇങ്ങോട്ട് തിരിഞ്ഞ മാഫിയ. എല്ലാവരെയും തെറ്റിദ്ധരിപ്പിക്കാൻ എളുപ്പമാ. പക്ഷെ അത് കണ്ടുപിടിച്ചു കഴിഞ്ഞാ ഇരട്ടി ശക്തിയോടെ വരുണിന് നേരെ വീണ്ടും അവര് വരില്ലേ? കൂടാതെ നിങ്ങളെ എങ്ങാനും അവരുടെ കയ്യിൽ കിട്ടിയാ കുത്തി അരിഞ്ഞ് പട്ടിക്കിട്ട് കൊടുക്കില്ലേ? ഭരിക്കുന്ന പാർട്ടിയുടെ ഭാഗമുള്ള പ്രൊപ്പറേറ്റേഴ്സ് എന്ന ഒറ്റ ലേബലിലാ പോലീസ് ഇപ്പൊ നമ്മളെ തൊടാതെ നിൽക്കുന്നത്. പക്ഷെ ഒറ്റയ്ക്കൊരു അവസരം വന്നാ കഴിഞ്ഞുമല്ല. പിന്നെ ഇതൊക്കെ സൈഡിൽ പോട്ടെ, മെയിനായി വരുൺ സാറിന്റെ ദേഷ്യത്തിന് പാത്രമാവാൻ എന്നെ കിട്ടില്ല.
മുകേഷ് പറയുന്നത് സഞ്ജു ശ്രദ്ധാപൂർവം കേട്ടു. എന്നിട്ട് ചിരിച്ചുകൊണ്ട് പറഞ്ഞു.
ഞാനൊരു പ്ലാൻ ഇട്ടാ അതെങ്ങനെ എക്സിക്യൂട്ട് ചെയ്യണമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. പിന്നെ വരുണിനെ പറഞ്ഞ് എങ്ങനെ സമ്മതിപ്പിക്കണം എന്ന കാര്യം താൻ എനിക്ക് വിട്ടേക്ക്, അത് ഞാൻ നോക്കിക്കോളാം. വരുണിന് വേണ്ടി എന്തെങ്കിലും ചെയ്ത് ഞാൻ ചത്ത അതിലെനിക്ക് അഭിമാനം മാത്രമേ ഉള്ളൂ. കാരണം ഈ ജീവിതം അവനാ എനിക്ക് തന്നെ. അത് അവന് വേണ്ടി പോവാണേ അങ്ങ് പോയിക്കോട്ടേന്നേ.
ഇത്രയും പറഞ്ഞ് സഞ്ജു ദീർഘമായൊന്ന് ശ്വാസമെടുത്തു. എന്നിട്ട് മുകേഷിന്റെ തോളിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു.
ഇയാൾക്ക് എന്നോടുള്ള കൺസേൺ എനിക്കറിയാം. അതുപോലെ തന്നെ എനിക്ക് വരുണിനോടും ഉണ്ട്. പിന്നെ ഞാനിപ്പൊ പറഞ്ഞ ഈ കാര്യം നമ്മൾ രണ്ടുപേരല്ലാതെ മറ്റൊരാൾ അറിഞ്ഞു പോരുത്. വരുണിനോട് എന്ത് പറയണം, എങ്ങനെ പറയണം എന്നൊക്കെ ഞാൻ തീരുമാനിച്ചിട്ടുണ്ട്. അഥവാ അവൻ ഞാൻ പറയുന്നതിന് സമ്മതിച്ചില്ലെങ്കിൽ വേറെ വഴി നോക്കാനും എനിക്കറിയാം. ഈ കാര്യത്തിൽ വരുണിന്റെ മുന്നിൽ ഇയാൾ സേഫ് ആയിരിക്കും. It's my promise.
മുകേഷിനെ ആശ്വസിപ്പിച്ച ശേഷം സഞ്ജു എഴുന്നേറ്റു. അപ്പോഴും അവന്റെ ഉള്ളിൽ താൻ വരുൺ എന്തു വാക്കാണ് കൊടുത്തതെന്ന കാര്യമായിരുന്നു ഉണ്ടായിരുന്നത്. സഞ്ജു വരുണിനെ കണ്ട് സംസാരിക്കണമെന്ന് വിചാരിച്ച് അകത്തേക്ക് കയറാൻ ഒരുങ്ങിയതും വരുൺ പുറത്തേക്ക് വരുന്നുണ്ടായിരുന്നു. സഞ്ജു വരുണിനെ ലോണിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി അവിടത്തെ ബെഞ്ചിലിരുത്തി. എന്നിട്ട് പറഞ്ഞു.
വരുൺ, ഒരു ഗുഡ് ന്യൂസ് ഉണ്ട്.
വരുൺ എന്താണെന്ന ഭാവത്തിൽ സഞ്ജുവിനെ നോക്കി.
നിനക്ക് കുറച്ചു ദിവസം കൂടി കീർത്തിയുടെ കൂടെ ഇവിടെ അടിച്ചു പൊളിക്കാം. നീ നാളെ ഇവിടുന്ന് പോകേണ്ട ആവശ്യമില്ല. ആ കാര്യം ഞാൻ നോക്കാം. തൽക്കാലം നിനക്ക് പകരം ഞാൻ എല്ലാം ചെയ്യാം. എന്ത്?
സഞ്ജു എന്തോ വിചിത്രമായ കാര്യം പറഞ്ഞതുപോലെ വരുൺ അവനെ നോക്കി. സഞ്ജു അപ്പോൾ അവന് എക്സ്പ്ലെയിൻ ചെയ്തു കൊടുത്തു.
നീ ഇപ്പൊ കീർത്തിയുമായി എല്ലാ തരത്തിലും അടുത്ത സ്ഥിതിക്ക് പെട്ടെന്ന് അവൾ ഇവിടെ ഇട്ടിട്ട് പോകുന്നത് നല്ലൊരു കാര്യമായി എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് ഞാനൊരു പ്ലാൻ ഇട്ടു. ലിസൺ, നാളെ തന്നെ ഞാൻ രാജസ്ഥാനിലേക്ക് പോവാ. എന്റെ ആളുകളെ വെച്ച് നമ്മുടെ ശത്രുക്കൾക്കിടയിൽ വരുൺ വന്നിരിക്കുന്നു എന്നൊരു തരത്തിലുള്ള ശ്രുതി ഞാൻ മുൻകൂട്ടി പരത്തും. അവിടെ ഞാൻ എത്തിയാൽ ഉടനെ എവിടെയെങ്കിലും ഹൈഡൗട്ട് ചെയ്യും. അതായത് നിന്റെ ശത്രുക്കൾക്ക് മുന്നിലേക്ക് ഒരു ഇരയായി ഞാൻ കയറി കൊടുക്കാൻ പോവാണ്. എന്നിട്ട് അവരെ കളിപ്പിച്ച് വിദഗ്ധമായി ഞാൻ മുങ്ങും. എന്നെ കണ്ടുപിടിക്കാനായി അവർ ശ്രമിക്കുന്ന അത്രയും സമയം നിനക്കിവിടെ കീർത്തിയുടെ കൂടെ കഴിയാലോ. പിന്നെ നിനക്ക് എന്റെ കൂടെ വന്ന് ജോയിൻ ചെയ്താൽ മതിയല്ലോ.
സഞ്ജുവിന്റെ പ്ലാൻ കേട്ട് വരുൺ കുറച്ചുനേരം ആലോചനയിലിരുന്നു. എന്നിട്ട് വളരെ ഗൗരവത്തോടെ പറഞ്ഞു,
കീർത്തിയുടെ കൂടെ ഇപ്പൊ ഞാൻ ഉണ്ടാവണമെന്ന് നീ പറഞ്ഞത് കാര്യം തന്നെ. പക്ഷെ അവിടെയും ഞാൻ ഉണ്ടായിരിക്കേണ്ടത് അത്യാവശ്യമല്ലേ? അപകടത്തെ നേരിടാൻ നമ്മൾ എത്രത്തോളം നേരം വൈകുന്നോ അത്രയും പ്രശ്നം അവിടെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. പുണ്ണ് അൾസർ ആവുന്നതിന് മുൻപേ ചികിത്സിക്കണം. അതിന് ഡോക്ടർ തന്നെ പോണം, അല്ലാതെ കമ്പൗണ്ടർ പോയിട്ട് കാര്യമില്ല.
ഇത്രയും പറഞ്ഞ ശേഷം അവൻ പെട്ടെന്ന് സഞ്ജുവിന്റെ കൈ പിടിച്ച് പിറകിലേക്ക് തിരിച്ചുകൊണ്ട് പറഞ്ഞു,
നീ കാര്യങ്ങൾ സില്ലിയാക്കണ നമ്പർ വിട്ട് എന്നെ പാട്ടിലാക്കി മെല്ലെ ഇവിടുന്ന് മുങ്ങാന്ന് കരുതിയോ സഞ്ജു? അങ്ങനെ കരുതിയെങ്കിൽ അത് നിന്റെ തെറ്റിദ്ധാരണ മാത്രമാ. ഞാനെന്താ അത്രയ്ക്ക് പൊട്ടനാണോ? വരുണ വിട്ട്, എന്റെ കൈ വേദനിക്കുന്നുണ്ട്. ആ വിട്.
സഞ്ജു വരുണിന്റെ കയ്യിൽ കിടന്ന് പിടഞ്ഞുകൊണ്ട് പറഞ്ഞു. വരുൺ അവനെ വിട്ടു. എന്നിട്ട് തോളിൽ കൈവച്ച് പറഞ്ഞു,
നിനക്ക് എന്നോടൊപ്പം തോളോട് തോൾ ചേർന്ന് നടക്കാം. എന്തിനും കൂടെ നിന്ന് എനിക്ക് ധൈര്യം പകരാം. നമ്മുടെ ബിസിനസ്സുകളിലെല്ലാം ഞാനും നീയും തമ്മിൽ യാതൊരു വ്യത്യാസമില്ല. നമുക്ക് ഒരേ സ്ഥാനം മാത്രം. പക്ഷെ എനിക്ക് പകരം എന്റെ ശത്രുക്കൾക്ക് മുന്നിൽ നിന്നെ ഒരു ഇരയായി പോകാൻ മാത്രം ഞാൻ സമ്മതിക്കില്ല. എന്തൊക്കെ പറഞ്ഞാലും അത് നടക്കില്ല സഞ്ജു, നടക്കില്ല. പണ്ട് ഇതുപോലൊരു അബദ്ധം നീ ചെയ്തത് നിനക്ക് ഓർമ്മയില്ലേ? അന്ന് നിന്നോട് ഞാൻ ഒരു വാക്ക് വാങ്ങിയിരുന്നു, ഇനി മേലാൽ നിന്റെ ജീവൻ അപകടത്തിലാക്കുന്ന ഒന്നും ചെയ്യില്ലെന്ന്. അത് മറക്കണ്ട. നിന്റെ വാക്കും പഴയ ചാക്കും ഒരുപോലെ എന്ന പോളിസി ഞാൻ സമ്മതിക്കില്ല, കേട്ടല്ലോ?
വരുൺ പറയുന്നത് കേട്ടപ്പോഴാണ് മുകേഷ് ഏത് വാക്കിനെ പറ്റിയാണ് പറഞ്ഞതെന്ന് അവൻ ഓർമ്മ വന്നത്. 8 വർഷങ്ങൾക്ക് മുൻപ് വരുണിനു വേണ്ടി ജീവൻ പണയപ്പെടുത്തി താൻ ചെയ്ത കാര്യം അവന്റെ മനസ്സിൽ തെളിഞ്ഞു വന്നു. ശത്രുക്കൾ വരുണിന്റെ ഒളിത്താവളം എല്ലാ ഭാഗത്തു നിന്നും വളഞ്ഞു. ആ സാഹചര്യത്തിൽ വരുൺ തടഞ്ഞിട്ടും പറഞ്ഞത് കേൾക്കാതെ സഞ്ജു വരുണിന്റെ വേഷമിട്ട് ശത്രുക്കളുടെ മുന്നിലൂടെ പോയി. അവരെക്കൊണ്ട് അവനെ ഫോളോ ചെയ്യിച്ച് ദൂരേക്ക് കൊണ്ടുപോയി. അവസാനം അത് വരുണല്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ അവരെല്ലാം അവനെ മാരകമായി ആക്രമിച്ചതും അന്ന് രാത്രി മുഴുവനും സഞ്ജുവിനെ കാണാതായതും 2 ദിവസം കഴിഞ്ഞ് ഏതോ ഒരു ഗ്രാമത്തിലെ ഡിസ്പെൻസറിയിൽ ആകെ പരിക്കുപറ്റി കിടന്നതും അങ്ങോട്ടേക്ക് വരുൺ വന്ന് ശകാരിച്ചതും എല്ലാം സഞ്ജുവിന്റെ മനസ്സിൽ തെളിഞ്ഞു.
അന്ന് വരുൺ ആദ്യം അവനെ ഒരുപാട് ശകാരിച്ചതിനു ശേഷം കെട്ടിപ്പിടിച്ചു കരഞ്ഞു. ഇനി ഒരിക്കലും ഇതുപോലൊരു അബദ്ധം അവൻ ആവർത്തിക്കില്ലെന്ന് വാക്കും വാങ്ങി. പക്ഷേ ഇന്ന് വീണ്ടും സഞ്ജുവിന് അതേപോലെ ചെയ്യേണ്ട സാഹചര്യം വന്നിരിക്കുന്നു.
സഞ്ജു,
വരുണിന്റെ വിളിയാണ് സഞ്ജുവിനെ ഓർമ്മയിൽ നിന്നും ഉണർത്തിയത്.
നീ വിചാരിക്കുന്ന പോലെ എനിക്കൊന്നും പറ്റില്ല. അന്നത്തെ സാഹചര്യത്തിലാണോ നമ്മളിപ്പോ ഉള്ളത്? നമ്മുടെ റേഞ്ച് തന്നെ മാറിയില്ലേ? പിന്നെ പോലീസ് ആയാലും മാഫിയ ആയാലും എനിക്ക് ഒരുപോലെയാണ് നിനക്ക് തന്നെ അറിയാം. ഇവരിൽ നിന്നൊക്കെ എങ്ങനെ രക്ഷപ്പെട്ടു പോണോന്നും എന്നെ ആരും പഠിപ്പിക്കണ്ട. ഞാൻ പറഞ്ഞത് നീ സീരിയസ് ആയി ഒന്നുകൂടി ആലോചിച്ച് നോക്ക്. Please trust me Varun. എനിക്ക് എന്റെ കാലിബർ ടെസ്റ്റ് ചെയ്യാനുള്ള ഒരു അവസരം നീ ആയി ഇല്ലാതാക്കല്ലേ.
സഞ്ജു പറഞ്ഞതിന് വരുൺ മറുപടിയൊന്നും കൊടുത്തില്ല. പകരം എഴുന്നേറ്റ് അകത്തേക്ക് നടന്നു. സഞ്ജു അവന്റെ പിന്നാലെ തന്നെ ചെന്നു. വരുൺ നേരെ പോയത് മുകളിലെ ബാൽക്കണിയിലേക്കായിരുന്നു. അവിടെ കീർത്തി ഇരിക്കുന്നുണ്ടായിരുന്നു. വരുൺ അവളുടെ അടുത്ത് പോയിരുന്നു. സഞ്ജുവും അവരോടൊപ്പം കൂടി. സഞ്ജു ഒന്നുകൂടി അവന്റെ പ്ലാൻ വരുണിനോട് പറഞ്ഞു. അത് കേട്ടപ്പോൾ കീർത്തിക്ക് ഉള്ളിൽ ഭയങ്കര സന്തോഷം തോന്നി. കാരണം വരുണിനെ പിരിയണ്ടല്ലോ. എന്നാൽ സഞ്ജുവിന് അപകടമുണ്ടാകുമോ എന്നൊരു ഭയവും അവൾക്കുണ്ടായിരുന്നു.
കീർത്തി,
സഞ്ജു പെട്ടെന്ന് കീർത്തിയെ വിളിച്ചു. എന്നിട്ട് പറഞ്ഞു,
കീർത്തി, ഇയാൾ കുറച്ച് ദിവസം കൂടി വരുണിനെ ഇവിടെ പിടിച്ചു വെച്ചോ. അവിടുത്തെ കാര്യം ഞാൻ ഏറ്റു. പക്ഷെ ഇവൻ ഇവിടെ നിന്ന് പുറത്തു പോകില്ലെന്ന കാര്യത്തിൽ നീ ഉറപ്പ് തരണം. ഇവനെ നിയന്ത്രിക്കാനുള്ള ഡെമോ ഞാനിപ്പോ നിനക്ക് കാണിച്ചു തരാം. ഒരു മിനിറ്റ്, ഞാനിപ്പോ വരാം.
സഞ്ജു അതും പറഞ്ഞ് താഴേക്ക് പോയി. പെട്ടെന്ന് തന്നെ തിരിച്ചു വന്നു. എന്നിട്ട് വരുണിനോട് കൈ നീട്ടാൻ പറഞ്ഞു. വരുൺ മനസ്സില്ലാ മനസ്സോടെ അവന് മുന്നിൽ കൈ നീട്ടി. അടുത്ത നിമിഷം അവന്റെ ഒരു കൈയിൽ സഞ്ജു വിലങ്ങുവെച്ചു. വരുൺ അമ്പരന്ന് സഞ്ജുവിനെ നോക്കി. കീർത്തിക്കും അമ്പരപ്പ് തന്നെയായിരുന്നു.
ഇനി ഇവനെ നിയന്ത്രിക്കാൻ നീ മതി. ദാ ഈ പ്രതിയെ പിടിച്ച് എന്ത് ശിക്ഷ വേണേലും കൊടുത്തോ.
സഞ്ജു വരുണിന്റെ വിലങ്ങ് കീർത്തിക്ക് നേരെ നീട്ടി. അവൾ അത് വാങ്ങാനായി കൈ നീട്ടിയതും സഞ്ജു വിലങ്ങിന്റെ മറ്റേ ഭാഗം അവളുടെ കയ്യിലും പിടിപ്പിച്ച് ലോക്കിട്ടു. ഇപ്പോൾ വരുണിന്റെയും കീർത്തിയുടെയും കൈ ഒന്നിച്ച് വിലങ്ങ് വെച്ചതുപോലെയായി. താക്കോൽ അവൻ കയ്യിൽ പിടിച്ച് ഒരു പുഞ്ചിരിയോടെ പറഞ്ഞു,
സോറി വരുൺ, എന്റെ മുന്നിൽ വേറെ വഴിയില്ല. കീർത്തിയെ കൂട്ടി എന്തായാലും നീ പുറത്തിറങ്ങില്ല. പിന്നെ നാളെ പോവാന്ന തീരുമാനം ഞാൻ മാറ്റി. ഇപ്പൊ തന്നെ പോവാൻ പോവാ.
അങ്ങനെ പറഞ്ഞ് സഞ്ജു അവിടെ നിന്നും എഴുന്നേറ്റ് പുറത്തേക്ക് നടക്കാൻ ഒരുങ്ങി. പെട്ടെന്ന് ഓർമ്മ വന്നതുപോലെ അവൻ നിന്നു. എന്നിട്ട് പറഞ്ഞു,
രണ്ടുപേരും നിങ്ങളുടെ ഹണിമൂൺ ഇവിടെ ഇരുന്ന് ആഘോഷിക്കണം. പിന്നെ രാത്രിയാവുമ്പോ ലോക്ക് തുറക്കാം. ഒരു ചാവി മുത്തശ്ശന്റെ കയ്യിലുണ്ടാവും. അതുവരെയും ഈ കമ്പനി ആസ്വദിച്ചിരുന്നു. Okay then, bye.
Sanju അവരെ അവിടെ ഇരുത്തിയിട്ട് താഴേക്ക് ഇറങ്ങി വന്നു. പോകാനായി ഒരുക്കങ്ങൾ നടത്തി. അവനെയും കൊണ്ട് വരുണിന്റെ കാർ പുറത്തേക്ക് പോയി. സഞ്ജു നേരെ പോയത് രാജസ്ഥാനിലേക്കായിരുന്നു. അവിടെ ചെന്നതിന് ശേഷമാണ് അവൻ എടുത്തു ചാടിയ റിസ്കിന്റെ ആഴം അവന് മനസ്സിലായത്. ഒരു വശത്ത് പോലീസാണെങ്കിൽ മറുവശത്ത് വരുണുമായി ശത്രുതയുള്ള മാഫിയ സംഘങ്ങളായിരുന്നു. എല്ലാവർക്കും വേണ്ടിയിരുന്നത് വരുണിനെ ആയിരുന്നു.
അങ്ങോട്ടേക്ക് എത്തുന്നതിന് മുന്നേ തന്നെ വരുൺ വരുന്നു എന്ന രീതിയിലുള്ള ഒരു കഥ സഞ്ജു അവന്റെ ആളുകളെ വെച്ച് അവിടെ പ്രചരിപ്പിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാവരും നല്ല അലേർട്ടായിരുന്നു. പോലീസ് വരുണിനെ ഒരു മാഫിയ തലവനായാണ് കണ്ടതെങ്കിൽ മാഫിയ തലവന്മാർ വരുണിനെ ഒരു ഒറ്റുകാരനായിട്ടാണ് കണ്ടിരുന്നത്. കുറ്റങ്ങളൊന്നും കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും പോലീസ് വരുണായി വേഷമിട്ട സഞ്ജുവിനെ വേട്ടയാടി. ഒരു ഘട്ടത്തിൽ അവർ സഞ്ജുവിനെ ചുറ്റും നിന്ന് വളഞ്ഞു. സഞ്ജുവിന്റെ ഗാർഡ്സ് അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും വെടിയുതിർത്തു. ഭയങ്കരമായ ഒരു ഫേസ് ഓഫിന് അത് സാക്ഷ്യം വഹിച്ചു. സഞ്ജു എങ്ങനെയൊക്കെയോ രക്ഷപ്പെട്ടു. അടുത്തുള്ളൊരു പബ്ബിലേക്ക് കയറി. അവന്റെ കൂടെ അവന്റെ ഗാർഡ്സും ഉണ്ടായിരുന്നു. അവർ പബ്ബിലെ ഒഴിഞ്ഞ കോണിലേക്ക് നടന്നു. അവിടെയുള്ള സോഫയിലേക്കിരുന്നു. അവരുടെ തൊട്ടടുത്ത് ഒരു പെൺകുട്ടി രണ്ട് പുരുഷന്മാരുമായി തല്ലുകൂടിയിട്ട് സഞ്ജുവിന്റെ അടുത്ത് വന്നു. മദ്യപിച്ച് ഓവർ ആയതുകൊണ്ട് തന്നെ ആ പെണ്ണിന്റെ ബാലൻസ് തെറ്റി സഞ്ജുവിന്റെ മടിയിൽ വന്ന് വീണു. അവന്റെ ഗാർഡ്സ് പെട്ടെന്ന് തന്നെ ആ പെൺകുട്ടിയെ എടുത്തുയർത്തി. അവളുടെ മുഖം കണ്ട് സഞ്ജു ആകെ അമ്പരന്ന് പോയി. അപ്പോഴേക്കും ആ പെണ്ണിനെ തിരഞ്ഞ് രണ്ടുപേർ അവരുടെ അടുത്തേക്ക് വന്നു. ആരായിരിക്കും ആ പെൺകുട്ടി? സഞ്ജുവിനെ പോലീസ് പിടിക്കുമോ? ആ പെൺകുട്ടിയെ രക്ഷിക്കാൻ സഞ്ജു ശ്രമിക്കുമോ?